Hi hello, the magic of music എന്നെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണം. ഞാനും വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഞാനൊരു കാര്യം പറയാനായിട്ട് ആദ്യമായിട്ട് തന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ എൻ്റെ ചാനലിലെ ഒരു യൂട്യൂബ് ഷോർട്സ് ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ കൽ തിങ്കൾ കലാധരം എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ഒരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കേൾക്കണം, കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് പോകാം. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഫാമിലിയെക്കുറിച്ചുള്ളൊരു കാര്യമാണ്. കുറേ നിരന്തരം നമ്മൾ കാണുന്നതാണ് വീഡിയോസ്, ഓരോ വീഡിയോസ് ഓരോ ദിവസവും നമ്മൾ ആളുകളുടെ ഓരോ പ്രശ്നങ്ങൾ യൂട്യൂബിൽ, പ്രത്യേകിച്ചും യൂട്യൂബേഴ്സിൻ്റെ ഓരോരോ ഇഷ്യൂസ് നമ്മൾ കണ്ടുവരുന്നതാണ്. അവരുടെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും അവരെ പോലെ സന്തോഷത്തിൽ ജീവിക്കുന്ന ആളുകളില്ലല്ലോ, അവരെ പോലെ ആയിരുന്നെങ്കിൽ, അവരുടെ ഫാമിലി പോലെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ വളരെയധികം സന്തോഷമായിട്ട് നമ്മൾ കാണുന്നതും അവരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നതും ഒക്കെയാണ് അല്ലേ. ഈ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് നമുക്ക് നിർവചിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അവർ ഈ അടുത്ത നിമിഷം എന്ത് ചിന്തിക്കും അല്ലെങ്കിൽ എന്ത് പ്രവർത്തിക്കുന്നു പോലും നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് അല്ലേ. ഒരു മൃഗത്തിനെ ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു സിംഹം ആയിക്കോട്ടെ, കടുവ ആയിക്കോട്ടെ, പുലി ആയിക്കോട്ടെ, അത് നമ്മളെ ആക്രമിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ചില മനുഷ്യരുണ്ടല്ലോ സൈലൻ്റായിട്ട് നിന്നുകൊണ്ട് നമ്മളെ ആക്രമിക്കും, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ. ഏ അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പം അത് അത്തരം ആളുകളുടെ ഓരോ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ആളുകളുള്ള ഓരോ ഫാമിലിയിലുള്ള ഓരോ ഇഷ്യൂസൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാരൻസ് എന്ന് പറയുന്നത് എപ്പോഴും ഞാൻ പറഞ്ഞു, മക്കൾക്ക് തുല്യ പ്രാധാന്യം കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. രണ്ട് മക്കളെ നമ്മൾ ഒരുപോലെ പെയിൻ അനുഭവിച്ചിട്ടാണ് പ്രസവിക്കുന്നത്, അല്ലെങ്കിൽ സിസേറിയനാണ്, എന്താണേലും നമ്മൾ ആ പെയിൻ അനുഭവിക്കുന്നുണ്ട് രണ്ട് കുഞ്ഞുങ്ങൾക്കും വേണ്ടി. ഒരേപോലെയാണ് അവരെ വയറ്റിൽ പേറുന്നത് അല്ലേ. ശരിക്കും ഒരു ഫാമിലിയുടെ ഒരു നല്ല ഒരു നെടുന്തൂണെന്ന് പറയുന്നത് അച്ഛനാണെങ്കിലും ഒരമ്മയ്ക്ക് അതിനകത്ത് പ്രധാന റോളുണ്ട് കേട്ടോ. ആ ഫാമിലിയെ നല്ല രീതിയിൽ ലീഡ് ചെയ്തുകൊണ്ട് പോകുന്നത് ഒരു പ്രധാന റോള് അമ്മയ്ക്കുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയേക്കണത് ആ രണ്ട് ഫാമിലി ഇഷ്യൂസിൻ്റെയും കാര്യത്തിൽ എനിക്ക് തോന്നിയേക്കണത് കുറച്ചൊക്കെ അമ്മ അതിനകത്ത് നല്ല രീതിയിൽ അവർക്കത് നല്ല രീതിയിലാക്കിക്കൊണ്ട് പോകാമായിരുന്നു. അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷമയില്ലാണ്ട് ചിലപ്പം പ്രശ്നങ്ങൾ വഷളാക്കാൻ അല്ലെങ്കിൽ ഒച്ചെടുക്കാനൊക്കെ ശ്രമിക്കുമായിരിക്കും. പക്ഷെ അമ്മമാർ അതിൻ്റെ ഇടയിൽ നിന്നിട്ട് ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അത് കൂടുതൽ എന്താ പറയുക, ആളി കത്തിക്കാൻ നോക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളിപ്പം നമ്മൾക്ക് നമ്മുടെ ആൺകുട്ടികളാണെങ്കിൽ ആ ആൺകുട്ടികളുടെ ഭാര്യമാരായിട്ട് കയറി വരുന്നവരെ സ്വന്തം മക്കളായിട്ട് കാണാൻ ശ്രമിക്കുക. സ്വന്തം മക്കളായിട്ട് കാണാൻ ശ്രമിച്ചില്ലെങ്കിൽ അവരെ ഉപദ്രവിക്കാതിരിക്കുക, സ്നേഹിച്ചില്ലെങ്കിലും വേണ്ടില്ല, അവരെ ഉപദ്രവിക്കാതിരിക്കുക, അവരെ ജീവിക്കാൻ അനുവദിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കൂടുതൽ അങ്ങോട്ട് അവർക്ക് അവരെ ഉപദ്രവം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യാതെ നമ്മൾക്ക് പറയാനുള്ളത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർ തീർക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഫാ ഫാമിലി വ്ളോഗേഴ്സിനോടൊരു കാര്യം നമ്മൾ പറയാണ്ട്, ചിലപ്പോൾ നിങ്ങളുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കും ആരെങ്കിലും ഒരാൾ അത് സോഷ്യൽ മീഡിയയിൽ എടുത്തിടും, പിന്നെ അതിൻ്റെ എന്തായാലും അതിന് റിപ്ലൈ നിങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ, പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങളില്ലല്ലോ. അപ്പോൾ ആ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒതുങ്ങി നിൽക്കാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരത് കേട്ടത് ഈ കേൾക്കുന്നവർ ചിലപ്പോൾ സഹതാപം പറയുന്നവരുണ്ടാവും, സ്നേഹവാക്കുകൾ പൊഴിക്കുന്നവരുണ്ടാവും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിയിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. പക്ഷെ അവരൊക്കെ മറ്റിടത്ത് പോയിട്ട് അതേപോലെ തന്നെ പറഞ്ഞ് രസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നവരായിരിക്കും. എന്തുകൊണ്ടാണ് ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേ, അവൻ പിന്നെയും വന്നു, അങ്ങനെയാന്ന് അങ്ങനെയുള്ള പല പല എന്താ പറയുക ഇത് പറഞ്ഞിട്ട് നമ്മളെ കളിയാക്കാനുള്ളൊരു കാരണം ഉണ്ടാവും അല്ലേ? അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ കണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു കുഞ്ഞനിയന്മാരെ പോലെ കണ്ടും അനിയത്തിമാരെ പോലെ കണ്ടൊക്കെ എനിക്ക് നിങ്ങളോടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം അങ്ങനത്തെ ഇഷ്യൂസ് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. എന്തായാലും പബ്ലിക്ക് അത് ആഘോഷിക്കുകയല്ലാണ്ട് അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, പബ്ലിക്കിന് ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ സൊല്യൂഷൻ നിങ്ങൾ തന്നെ കണ്ടെത്തി, നിങ്ങൾക്ക് പറ്റില്ല എന്ന് അല്ലെങ്കിൽ ആ ഫാമിലി കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടുന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ ആളി കത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ പാരൻസിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കളാണ് അല്ലേ? അപ്പോൾ ചിലപ്പോൾ അവരുടെ പക്ഷത്തുനിന്ന് തെറ്റുകൾ ഉണ്ടാവാം, നമ്മളത് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുക. നമ്മളുടെ മക്കളുടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ അത് നമ്മളെ തന്നെയാണ് ബാധിക്കുന്നത്, നമ്മളുടെ കഴിവുകേട് കൊണ്ടാണ് അല്ലെങ്കിൽ നമ്മളെ തന്നെയാണ് ബാധിക്കുന്നതെന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാവണം. അതാണ് പാരൻസിന് വേണ്ടത്. എനിക്ക് നിങ്ങളോട് അതാണ് പറയാനുള്ളത്. ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓരോ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് വല്ലാത്തൊരു ഭയം തോന്നുവാണ്, വല്ലാത്തൊരു ഭയം. ഇപ്പം നാളെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ, പെൺ പെൺകുട്ടികളെ ആണെങ്കിലും ആൺകുട്ടികളെ ആണെങ്കിലും വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഒരിക്കലും അവരൊരു അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞ് ഒരു പാരൻസും വളർത്തില്ല അല്ലേ? ഇപ്പം പെൺമക്കളെ ആണെങ്കിലും അവരെ നമ്മൾ പുറത്തേക്ക് വിടുമ്പോൾ അത്രയും സുരക്ഷിതമായിട്ട് തിരിച്ചു വരണം, അവരൊരു പ്രശ്നത്തിലേക്ക് പോയി അകപ്പെടരുത് എന്ന് ഏത് പാരൻസും ആഗ്രഹിക്കുകയുള്ളൂ അല്ലേ? അതുപോലെ തന്നെ ആൺകുട്ടികളാണേലും ഇന്നത്തെ കാലത്ത് എന്തെല്ലാം കുരുക്കുകളാണ്. ഒരു നേരത്തെ എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളെ പുറത്ത് വിടുമ്പോൾ മാത്രമേ പേടിക്കാനുണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, പിന്നെ ആൺകുട്ടികളെ മയക്കുമരുന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാത്രമേ. ഇപ്പം ആൺകുട്ടികളും ഒത്തിരി എന്താ പറയുക പ്രശ്നങ്ങളിൽ അകപ്പെടുന്ന സെക്ഷുവലായിട്ടുള്ള അബ്യൂസൊക്കെ അവരും നേരിടുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ രീതിയിലും നമ്മുടെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ വല്ലാണ്ടൊരു പേടിച്ച് പോകുന്നൊരു കാലമാണിന്ന് അല്ലേ? അപ്പം നമ്മൾ മാക്സിമം കുഞ്ഞുങ്ങളും ചിന്തിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മളുടെ ലൈഫെന്ന് പറയണത് ഇപ്പം ഒരാൾ ചിരിച്ച് കാണിച്ചു, അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഒരാൾ നല്ല വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരൊരിക്കലും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുന്നവരാകണം എന്നില്ല. അങ്ങനെ അല്ലാ അല്ലാതെ വരിക വരാത്ത ആളുകളും ഉണ്ടാവും കേട്ടോ. നല്ലതും ചീത്തയും നിങ്ങൾ തിരിച്ചറിയാൻ പഠിക്കണം എന്നുള്ളതാണ്. നമ്മൾ പാരൻസിനെ എന്താ പറയുക, നിങ്ങൾ ഇത്തിരി ഒരു സന്തോഷം കാണുമ്പോൾ നമ്മൾ പാരൻസിനെ മറന്ന് അവരുടെ കൂടെ അങ്ങ് സന്തോഷമായിട്ട് പോയി പോകുമ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അത്രയും പെയിൻ അനുഭവിച്ച്, അതായത് ഡെലിവറി പെയിൻ അല്ല കേട്ടോ, അത്രയും നിങ്ങൾ ബുദ്ധിമുട്ടി ഒരു രണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയൊക്കെ വളർത്തിക്കൊണ്ട് വരൻ വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പം മാക്സിമം ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാതെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാ ഇപ്പം നമ്മൾ ചില വ്ളോഗ്സ് ഞാൻ കാണുമ്പം ചില ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മനഃപൂർവ്വം ഒരു ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ട് അവരുടെ ചാനലിന് റീച്ച് കൂട്ടുക. ശരിക്കും ചിലപ്പം നിങ്ങളുടെ ചാനലിന് റീച്ച് കൂടും, ആളുകൾ കാണും, ചിലപ്പോൾ പൈസ നിങ്ങൾക്ക് കൂടുതൽ കിട്ടുമായിരിക്കും. പക്ഷെ നമുക്ക് ഏറ്റവും വലുതെന്ന് പറയുന്നത് നമ്മളുടെ ഒരു കുടുംബത്തിൻ്റെ അഭിമാനം എന്ന് പറഞ്ഞൊരു സംഭവമാണ് അല്ലേ? ആ അഭിമാനം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് റീച്ച് നേടാമെന്ന് പറഞ്ഞ് നേടുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ എല്ലാവരും ചെയ്യുന്നു എന്നല്ല കേട്ടോ, അങ്ങനെ ചെയ്യുന്ന ആളുകളും ഉണ്ടാവാം. അപ്പം നമ്മൾക്ക് പിന്നെ നിങ്ങളാണ് നിങ്ങളുടെ പൈസ മുടക്കി നിങ്ങളിടുന്ന, നിങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ചാനൽ നിങ്ങൾ എന്ത് വീഡിയോ ഇടണമെന്ന് നിങ്ങൾ തീരുമാനിക്കും, അതൊക്കെ ശരിയാണ്. എന്നാലും മാക്സിമം എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ്, മാക്സിമം മറ്റുള്ളവരുടെ മുന്നിലേക്ക് നമ്മുടെ വിഷമങ്ങൾ ഇട്ട് കൊടുക്കാതിരിക്കുക. അങ്ങനെ ഇട്ട് കൊടുത്തുകൊണ്ട് അവർക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞാൻ വി ആർ ഇൻ ലവിൻ്റെയും V R in love two point സീറോയുടെ ചാനലൊക്കെ ഞാൻ കാണാറുണ്ട്. അവരുടെ ചാനൽ കാണുമ്പം അവർ ഓരോ, ഇപ്പം അമ്മയാണേലും ശരി മക്കളാണെങ്കിലും ശരി, രണ്ട് തലത്തിലാണ്, മൂന്ന് മൂന്ന് രണ്ട് തട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇവർ വീഡിയോ ഇടുന്ന ഇടയ്ക്ക് ഈ വീഡിയോയുടെ അടിയിൽ വന്ന് ചിലവർ നല്ല കമൻസ് പറയുന്ന നല്ല മനുഷ്യരുണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നില്ല. ചിലവർ നല്ലത് പറഞ്ഞിട്ട് അവിടെയും ചെന്ന് ഇവരറിയാതെ കുത്തി തിരുകുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ തിരിച്ചും ഇങ്ങോട്ടും. ഏ ഇപ്പോൾ അങ്ങനെ ചിലപ്പം നമ്മളറിയാണ്ട് തന്നെ പല പ്രശ്നങ്ങളും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്ന ചില ചെന്നായ്ക്കളും ഉണ്ടാവും. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് അല്ലേ? പണ്ട് ഒരു മറ്റേ ആട്ടിൻ ആട് ആടിൻ്റെ കഥ നിങ്ങൾക്കറിയില്ലേ? രണ്ട് മുട്ടനാടിൻ്റെ കഥ നിങ്ങൾക്കറിയില്ലേ? മുട്ടനാടിൻ്റെ ചോര കുടിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിന്ന ചെന്നായുടെ കഥ നിങ്ങൾക്കറിയില്ലേ? അവർ തമ്മിൽ തല്ലിച്ച് എന്ന് പറഞ്ഞ പോലെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരായിരിക്കും, നിങ്ങളുടെ ബന്ധുക്കളായിരിക്കും, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും, ചിലപ്പോൾ നിങ്ങളെ ഇതുപോലെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കുന്ന കുറേ ആളുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരു അകലം കീപ്പ് ചെയ്യുക, ആളുകളിലേക്ക് ഇട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ ഒരു പെൺകുട്ടി വരുന്നൊരു പെ വന്നു കയറുന്നൊരു പെൺകുട്ടി സൗന്ദര്യമോ സമ്പത്തോ ഒന്നുമല്ല അവളുടെ ഒരു സ്നേഹ അവളെ സ്നേഹിക്കാനൊരു മാനദണ്ഡം എന്ന് പറയുന്നത്. നമ്മുടെ മക്കൾ കൊണ്ടുവരുന്ന പെൺകുട്ടി ഏത് തരത്തിൽ ഏത് തരത്തിൽ സൗന്ദര്യ കോലം ഇല്ലെങ്കിലോ അല്ലെങ്കിൽ പൈസ ഇല്ലെങ്കിലോ അവൾ അവർ തമ്മിൽ നല്ല സ്നേഹത്തോടെ പോവുകയാണെങ്കിൽ അതിന് നമ്മൾ പാരൻസ് എന്ന നിലയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരിക്കലും അവൾക്ക് സൗന്ദര്യമില്ല അല്ലെങ്കിൽ അവൾക്ക് പണമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം എന്താ ഞാനിത് പറയണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്. നാളെ നമ്മൾ എങ്ങനെയാവും, നമ്മുടെ ലൈഫ് എങ്ങനെയാവും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്നു, നാളത്തെ നമ്മുടെ ജീവിതം എന്താവും എന്ന് ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. ഏഹ് അപ്പം നമുക്കൊരു കാര്യം നമുക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇന്നിൽ ജീവിക്കുമ്പം നമ്മൾ ജീവിക്കുക, ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം നമ്മളുടെ എന്താ പറയുക, ഈ പ്രവൃത്തികൾക്ക് ഒരു ഫലമുണ്ടാവും എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം. അതിന് പോസിറ്റീവായിട്ട് നമ്മൾ ചെയ്താൽ പോസിറ്റീവായിട്ടുള്ള ഫലം. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ ചോരത്തിളപ്പിൽ നമ്മൾ ഹാപ്പി ആയിട്ടൊക്കെ ജീവിക്കുന്നുണ്ടാവും, എനിക്ക് എന്തും ചെയ്യാം, ഞാനാണ് ഈ ലോകം കീഴടക്കി ജീവിക്കുന്ന ഒരാൾ എന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാവാം. പക്ഷെ നമുക്കൊരു വീഴ്ച പറ്റുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ചിലപ്പോൾ ആ വീഴ്ചയിൽ നിന്ന് നമുക്ക് ഉയർത്തെഴുന്നേൽക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ മാക്സിമം പേരൻസിനോടാണ് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ അത് നിങ്ങൾ കോംപ്രമൈസാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തിരിച്ച് ഇങ്ങോട്ടാണെങ്കിൽ നിങ്ങളുടെ മക്കളെന്ന രീതിയിൽ സ്വന്തം മക്കളായി മക്കളല്ലേ, ഏഹ് അപ്പം മരുമക്കളെ അതുപോലെ തന്നെ കാണാൻ ശ്രമിക്കുക, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ ഒട്ടും നിങ്ങൾക്ക് യോജിച്ച് പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ജീവിക്കുക. മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഇട്ട് കൊടുത്ത് സ്വയം നാണം കെടാതിരിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻസ് ഇടുന്ന എല്ലാവരും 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 എന്ന് പറഞ്ഞത് പിന്നെ കുറച്ച് പേര് കേട്ടോ, കുറച്ച് പേരെങ്കിലും നിങ്ങളെ പരിഹസിക്കാൻ വേണ്ടിയിട്ട് വന്ന് വീഡിയോ കമൻസ് ഇടുന്നവരുണ്ട്. ചിലപ്പോൾ നല്ല വാക്കുകൾ അവർ പ്രയോഗിക്കുന്നുണ്ടാവും. ആ നല്ല വാക്കുകൾ നമ്മൾക്ക് വേണ്ടിയിട്ട് അവിടെ എഴുതി പിടിപ്പിക്കുന്നുണ്ടെങ്കിലും അവർ ചിലപ്പം എല്ലാവരും നല്ലവരാകണമെന്നില്ല. അവർ നമുക്ക് നല്ലത് നമ്മളെക്കുറിച്ച് ചിന്തിക്കണമെന്നില്ല, മറ്റുള്ളവരോട് നല്ലത് പറയണമെന്നില്ല. ഇപ്പോൾ ഈ വീഡിയോസ് കണ്ട് ഇതൊരു ചർച്ചാ വിഷയമായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കാനൊരു കാരണമാവും. അതുകൊണ്ട് എൻ്റെ കൂടപ്പിറപ്പുകളെ പോലെ ഞാൻ കണ്ടുകൊണ്ട് പറയുകയാണ്, എൻ്റെ കുഞ്ഞനിയന്മാരും അനിയത്തിമാരും ആയിക്കോട്ടെ, അമ്മമാരും അച്ഛന്മാരും ഒക്കെ ആയിക്കോട്ടെ, എല്ലാം ഫാമിലിയും നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക, മാക്സിമം ശ്രമിക്കുക. നമുക്ക് യോജിക്ക് യോജിച്ച് ഒട്ടും പോകാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ അകന്ന് നിന്ന് മറ്റുള്ളവരിലേക്ക് നമ്മുടെ പ്രശ്നങ്ങൾ ഇട്ട് കൊടുക്കാതിരിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പം നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ എനിക്ക് പറയാനുള്ള കാര്യം. അപ്പം ഞാൻ എന്തായാലും വീഡിയോ ഇടും. എല്ലാവരും ചോദിക്കുന്നുണ്ട് ചാനൽ റീച്ചൊന്നുമില്ല റീച്ചൊന്നുമില്ല, അപ്പോൾ വീഡിയോ എങ്ങനെ ഇടണേ, വീഡിയോ ഇടാൻ എങ്ങനെ തോന്നുന്നു എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എത്രയൊക്കെ റീച്ചില്ലെങ്കിലും എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ട് പോയേ മതിയാവൂ. ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ നിങ്ങൾ എന്നെ തിരിച്ചറിയും, അന്ന് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസമാണ്. എല്ലാവരും വിശ്വാസമല്ലേ? അപ്പോൾ ഓക്കെ മക്കളെ, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു ഒരിക്കൽ കൂടി. അപ്പോൾ ഓക്കെ ചിൽഡ്രൻസ്, ബൈ ബൈ.